ഈ പാൽപ്പൊടിയും മാർക്കറ്റിൽ എളുപ്പത്തിൽ കിട്ടുന്ന തൈരും ഫാക്ടറികളിൽ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനാൽ തന്നെ മിൽക്ക് പൗഡറും തൈരും എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് പാൽപ്പൊടി എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്ന് പരിശോധിക്കാം. പാൽപ്പൊടി ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തു പാൽ തന്നെയാണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. പശുക്കളെ വളർത്തുന്ന വലിയ വലിയ ഫാമുകളിൽ നിന്നാണ് പാൽപ്പൊടിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് പാൽ കറന്നെടുക്കൽ തന്നെയാണ്. ചെറിയ ഫാമുകളിൽ കൈകൊണ്ട് കറന്നെടുക്കുന്ന പരമ്പരാഗത രീതി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ വലിയ ഫാമുകളിൽ പാൽ കറന്നെടുക്കാൻ ഓട്ടോമാറ്റിക് മെഷീനുകൾ ഉപയോഗിക്കുന്നു. ഇത് കുറഞ്ഞ സമയം കൊണ്ട് പാൽ കറന്നെടുക്കാൻ സഹായിക്കുന്നു. പാൽ കറന്നെടുക്കുന്ന പ്രോസസ്സ് കഴിഞ്ഞാൽ അത് വലിയ ടാങ്കറുകളിൽ നിറച്ച് ഫാക്ടറികളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ഫാക്ടറികളിൽ എത്തിയ ഉടൻ ആദ്യം പാലിന്റെ ഗുണനിലവാരം പരിശോധിക്കുന്നു. ഈ ടെസ്റ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സാണ്. കാരണം പാൽ ഫ്രഷും ശുദ്ധവുമാണോ എന്നും അതിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടോ എന്നും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ടെസ്റ്റിംഗ് പൂർത്തിയാവുകയും പാലിന്റെ ഗുണനിലവാരം ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്താൽ അത് അടുത്ത പ്രോസസ്സിനായി അയക്കുന്നു. അടുത്ത പ്രോസസ്സിൽ പാൽ പാസ്ചറൈസേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പ്രോസസ്സ് എങ്ങനെയാണെന്നറിയുന്നതിന് മുൻപ് പാസ്ചറൈസേഷൻ എന്താണെന്ന് പറയാം. യഥാർത്ഥത്തിൽ പാൽ ചൂടാക്കി അതിലുള്ള ഹാനികരമായ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് പാസ്ചറൈസേഷൻ. ഇത് പാലിന്റെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതായത് ഇത് കൂടുതൽ കാലം കേടാവാതെ ഇരിക്കുന്നു. ഈ പ്രോസസ്സിനായി ഒരു വലിയ മെഷീനാണ് ഉപയോഗിക്കുക. ഈ മെഷീനിൽ പാൽ പൈപ്പിലൂടെ 76 ഡിഗ്രി താപനിലയിലേക്ക് ചൂടാക്കുന്നു. അതിനുശേഷം ഉടൻ തന്നെ മറ്റൊരു പൈപ്പിലൂടെ പാൽ 4 ഡിഗ്രി സെൽഷ്യസിലേക്ക് തണുപ്പിക്കുകയും ചെയ്യുന്നു. ഈ മുഴുവൻ പ്രോസസ്സും വളരെ വേഗത്തിലാണ് നടക്കുന്നത്. പാൽപ്പൊടി ഉണ്ടാക്കുന്ന അടുത്ത പ്രോസസ്സ് ഹോമോജനൈസേഷൻ ആണ്. ഇതിലൂടെ പാലിലുള്ള എല്ലാ കണങ്ങളും നന്നായി കലരുന്നു. നമ്മൾ പാൽ തിളപ്പിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഒരു പാടയും മറ്റും വേറിട്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ കണങ്ങളെ നന്നായി കലർത്താൻ വേണ്ടിയാണ് ഹോമോജനൈസേഷൻ പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിൽ പാലിന്റെ എല്ലാ കണങ്ങളെയും ഒരേ രൂപത്തിലേക്ക് എത്തിക്കുന്നു. പാൽ ഹോമോജനൈസ് ചെയ്ത ശേഷം ഒരു പ്രത്യേക വാക്വം ചേമ്പറിലൂടെ കടത്തിവിടുന്നു. ഇവിടെ വെച്ച് പാലിൽ നിന്ന് ഏകദേശം 80% വെള്ളം നീക്കം ചെയ്യപ്പെടുന്നുണ്ട്. ഈ പ്രോസസ്സ് വളരെ പ്രധാനമാണ്. കാരണം വെള്ളമുണ്ടെങ്കിൽ പാലിനെ പൊടിയാക്കി മാറ്റാൻ കഴിയില്ല. പാലിൽ നിന്ന് വെള്ളം മാറ്റിയ ശേഷം അതിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. ഇത് അവയെ ഉണക്കാൻ കൂടുതൽ എളുപ്പമാക്കുന്നു. ഈ പ്രോസസ്സിന് ശേഷം പാൽ സ്പ്രേ ഡ്രയർ മെഷീനിലേക്ക് മാറ്റുന്നു. ഈ മെഷീൻ പാൽ സ്പ്രേ ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്. ഇവിടെ പാൽ 300 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള കാറ്റിൽ സ്പ്രേ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ചൂടുള്ള കാറ്റ് വരുമ്പോൾ പാൽ വേഗത്തിൽ ഉണങ്ങാൻ തുടങ്ങുന്നു. സ്പ്രേ ഡ്രയറിലെ ചൂടുള്ള കാറ്റ് ഈ കണങ്ങളെ ഉടനടി ഉണക്കി പൊടിയാക്കി താഴേക്ക് വീഴ്ത്തുന്നു. അതിനുശേഷം ഈ പൊടി ഒരു ടാങ്കിൽ ശേഖരിച്ച് പാക്കേജിംഗ് യൂണിറ്റിലേക്ക് അയക്കുന്നു. അതിനു മുൻപ് ബേബി മിൽക്ക് പൗഡറിനെ കുറിച്ച് നമ്മൾ ചിലത് അറിഞ്ഞിരിക്കണം.
ഇതിൽ നിന്ന് വ്യത്യസ്തമായി ബേബി MILK POWDER വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അങ്ങനെയല്ല. ബേബി MILK POWDER-ഉം ഇതേ പ്രോസസ്സിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ സ്പ്രേ ഡ്രയർ മെഷീനിൽ നിന്ന് പാൽപ്പൊടി ശേഖരിച്ച ശേഷം അതിൽ ചില പ്രോസസ്സുകൾ കൂടി ചേർക്കുന്നുണ്ട് എന്ന് മാത്രം. ബേബി MILK POWDER ഉണ്ടാക്കാൻ സ്പ്രേ ഡ്രയർ മെഷീനിൽ നിന്ന് കിട്ടുന്ന പൊടി മറ്റൊരു മെഷീനിലിട്ട് ചില മിനറലുകളും വിറ്റാമിനുകളും ചേർത്ത് മിക്സ് ചെയ്യാറുണ്ട്. അതിനുശേഷമാണ് ബേബി MILK POWDER തയ്യാറാക്കുന്നത്. സാധാരണ പാൽപ്പൊടി ചായ ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ബേബി MILK POWDER ചെറിയ കുട്ടികൾക്ക് പാൽ കൊടുക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് പാൽപ്പൊടികളുടെയും ഫാക്ടറി മേക്കിംഗ് പ്രോസസ്സ് ഒരുപോലെയാണെങ്കിലും ബേബി MILK POWDER-ൽ ചില പ്രോസസ്സുകൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നത്. ഇനി പാൽപ്പൊടിയുടെ പാക്കേജിങ്ങിനെ കുറിച്ച് വേഗം പറയാം. പാൽപ്പൊടിയുടെ പാക്കേജിംഗ് പ്രോസസ്സ് വളരെ സൂക്ഷ്മമായാണ് ചെയ്യുന്നത്. കാരണം പാക്കേജിങ്ങിലൂടെയാണ് പാൽപ്പൊടി ഫ്രഷ് ആയിരിക്കുന്നത്. പാക്കേജിങ്ങിനായി ആദ്യം പാൽപ്പൊടി ഒരു വലിയ ടാങ്കറിൽ വെക്കുന്നു. ഇവിടെ പൊടി നന്നായി മിക്സ് ചെയ്യുന്നു. അങ്ങനെ അതിന്റെ എല്ലാ കണങ്ങളും ഒരുപോലെയാക്കുന്നു. തുടർന്ന് പ്രത്യേക മെഷീനുകളാണ് പാൽപ്പൊടിയെ ഓട്ടോമാറ്റിക് രീതിയിൽ നേരത്തെ സെറ്റ് ചെയ്ത അളവിൽ ടിന്നുകളിൽ നിറയ്ക്കുന്നത്. ഈ മെഷീനുകൾ അതിന്റെ നോസിലൂടെ വളരെ വേഗത്തിലും കൃത്യമായും പൊടി ടിന്നുകളിൽ നിറയ്ക്കുന്നു. കൺവെയർ ബെൽറ്റിന്റെ സഹായത്തോടെ MILK POWDER ബോക്സുകൾ മെഷീന്റെ അടിയിലേക്ക് കടന്നുപോകുന്നു. അങ്ങനെ മെഷീൻ അതിന്റെ നോസിലിന്റെ സഹായത്തോടെ ബോക്സുകളിൽ പാൽപ്പൊടി നിറക്കുകയാണ് ചെയ്യുന്നത്. പൊടി ടിന്നുകളിൽ നിറച്ച ശേഷം അടുത്ത പ്രോസസ്സിൽ ബോക്സുകൾ ക്ലോസ് ചെയ്യുന്നു. ടിന്നുകൾ ശരിയായി ക്ലോസ് ചെയ്ത ശേഷം മെഷീൻ അത് സീൽ ചെയ്യുകയാണ് ചെയ്യുക. അതിനുശേഷമാണ് ബോക്സുകളിൽ കമ്പനിയുടെ ലേബലും ലോഗോയും മറ്റും ഒട്ടിക്കുന്നത്. ഈ പ്രോസസ്സ് വളരെ വേഗത്തിലാണ് നടക്കുക. അങ്ങനെ കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് MILK POWDER ടിന്നുകൾ തയ്യാറാകുന്നു. ഇങ്ങനെയാണ് പാൽപ്പൊടി ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് തൈര് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്ന് പരിശോധിക്കാം. തൈരും ഒരു ഡയറി പ്രൊഡക്റ്റ് തന്നെയാണെന്ന് നമുക്കറിയാം. പക്ഷേ തൈര് ഉണ്ടാക്കാൻ വേണ്ട അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്നത് പാല്, പഞ്ചസാര, സ്റ്റെബിലൈസേഴ്സ്, പഴങ്ങൾ, ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയയുമാണ്. ഈ ബാക്ടീരിയ പാലുമായി ചേർന്നാണ് പാലിനെ തൈരാക്കി മാറ്റുന്നത്. തൈര് നിർമ്മിക്കാനായി ആദ്യം ഫാക്ടറിയിൽ പാൽ തയ്യാറാക്കുന്നു. ഇതിനായി പാൽപ്പൊടി ഉപയോഗിക്കാറുണ്ട്. അതായത് പാലിന്റെ കൊഴുപ്പ് മാറ്റാൻ പാലിൽ പാൽപ്പൊടി ചേർത്ത് ചൂടാക്കുന്നു. അതിനുശേഷം പാൽ കട്ടിയാക്കാൻ നന്നായി തിളപ്പിക്കുന്നു. പാൽ കട്ടിയായ ശേഷം അതിൽ സ്റ്റെബിലൈസേഴ്സ് ചേർക്കുന്നു. ഈ സ്റ്റെബിലൈസേഴ്സ് ആണ് തൈരിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നത്. ശേഷം പാൽ പാസ്ചറൈസ് ചെയ്യുന്നു. ഈ പ്രോസസ്സിൽ മുൻപ് പറഞ്ഞതുപോലെ പാൽ ഉയർന്ന താപനിലയിൽ ചൂടാക്കുന്നു. അങ്ങനെ അതിലുള്ള എല്ലാ മൈക്രോ ഓർഗാനിസങ്ങളും ബാക്ടീരിയകളും നശിക്കുകയാണ് ചെയ്യുക. പാസ്ചറൈസേഷന് ശേഷം പാൽ തണുപ്പിക്കുന്നു. ഇത് തണുപ്പിക്കാൻ പാൽ ഏകദേശം 4 ഡിഗ്രി സെൽഷ്യസിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുക. ഈ സമയത്ത് പാലിൽ ബാക്ടീരിയകൾ സജീവമാകുന്നു. ഇത് തൈരിന് സ്വാദ് നൽകാൻ സഹായിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത.
ഈ പ്രോസസ്സ് പൂർത്തിയാകുമ്പോൾ തൈര് വിവിധ ഫ്ലേവറുകളിൽ തയ്യാറാകുന്നു. തൈര് തയ്യാറായ ഉടൻ അതിൽ പഴങ്ങളും മറ്റ് ഫ്ലേവറുകളും ചേർക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഇവ പാക്ക് ചെയ്യുന്നത്. ഇത് മെഷീൻ ഉപയോഗിച്ച് ടിന്നുകളിൽ നിറച്ച് സീൽ ചെയ്യുന്നു. അങ്ങനെയാണ് തൈര് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നത്. ഏതായാലും 2024-ൽ വേൾഡ് മിൽക്ക് പ്രൊഡക്ഷൻ ഏകദേശം 979 ദശലക്ഷം മെട്രിക് ടണ്ണായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇത് 2023-നെ അപേക്ഷിച്ച് 1.4% കൂടുതലാണ്. 2030 ആകുമ്പോഴേക്കും ഉൽപാദനം 1 ബില്യൺ ടണ്ണിൽ എത്താൻ സാധ്യതയുണ്ടത്രേ. ഫോർച്യൂൺ ബിസിനസ് ഇൻസൈറ്റ്സ് പ്രകാരം 2024-ൽ ക്ഷീരവിപണിയുടെ ആകെ മൂല്യം ഏകദേശം 947 ബില്യൺ US dollars, അതായത് ഏകദേശം 83 ലക്ഷം കോടി ഇന്ത്യൻ രൂപയിലധികമാണ്. മിൽക്ക്, പ്രോസസ്ഡ് പ്രൊഡക്ട്സ്, എക്സ്പോർട്ട് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്നുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യയാണ്. 2024-ൽ 213 ദശലക്ഷം മെട്രിക് ടൺ ഇന്ത്യ ഉൽപ്പാദിപ്പിച്ചു. ഇത് ലോക ഉൽപ്പാദനത്തിന്റെ 22% വരും. ഇതിന് കാരണം ചെറുകിട കർഷകരും അമൂൽ പോലെയുള്ള കോർപ്പറേറ്റീവ്സുകളുമാണ്. 102 ദശലക്ഷം ടണ്ണുമായി USA തൊട്ടു പിന്നിലുണ്ട്. അവർ അഡ്വാൻസ്ഡ് ഫാമുകളാണ് ഉപയോഗിക്കുന്നത്. പാകിസ്ഥാൻ 62 ദശലക്ഷം ടൺ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും പാൽപ്പൊടി നിർമ്മാണത്തെക്കുറിച്ചും തൈര് നിർമ്മാണത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു ധാരണ ലഭിച്ചു കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.